സുരേഷ്
നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് മലയാളീസ് വന്നിട്ടുണ്ട്. കോഴിക്കോടുകാരാണ്. എവിടെ വീട്? എവിടെയാ?
കോഴിക്കോട് വടകര.
വടകര.
ആ, കോഴിക്കോട്.
അധ്യാപകനല്ലേ?
ഓ, അധ്യാപകൻ. ആ ആവള യു പി.
അധ്യാപകനാണ്. ഏത് സ്കൂളാ? ഏതെങ്കിലും പിള്ളേർ കണ്ടോട്ടെ. അപ്പൊ പിന്നെ ഞങ്ങളുടെ സാറ് നേപ്പാൾ പോയിട്ട് വന്നെന്ന് പറയും.
ആവള യു പി.
ഞാൻ കോർപ്പറേഷൻ ഹെൽത്ത് ഇൻസ്പെക്ടർ റിട്ടയറായി.
ആ.
എൻ്റെ ഭാര്യ ടീച്ചർ, എൻ എൻ എസ് സി സംസ്ഥാന പ്രസിഡന്റ്.
ഏ- ഏത് സ്കൂളിലാ ടീച്ചറെ?
Teacher K P A P school.
ആ, ഇതേ വേറൊരു സാറാണേ.
അതെ, ഞാൻ ആവളി സ്കൂളാണ് ഇപ്പൊ ടീച്ചറാണ്.
ആ.
ഇനി ഒരു നാല് വർഷം കൂടി കഴിഞ്ഞാൽ റിട്ടയർ ചെയ്യും.
ആ.
അതാണ് ബോബി ചേട്ടൻ്റെ സഹായം കൊണ്ടാണ് ഞാൻ നേപ്പാൾ കംപ്ലീറ്റ് കറങ്ങി. സുനോലി വന്ന്, ലുംബിനി വന്ന്, പൊക്ര വന്ന്, കാഠ്മണ്ഡു വന്ന്, തിരിച്ചു വരുന്ന വഴിക്ക് ബോബിച്ചായൻ്റെ വീട്ടിൽ കയറി നല്ല അസൽ ഭക്ഷണവും വീട്ടിൽ നിന്നുണ്ടാക്കി, ഒരു കോഴിക്കറിയും ഒരു ചോറെല്ലാം
ഇവിടെ കയറി
അത്യാവശ്യം ജലധാരി,
കൂട്ടി അങ്ങനെ.
അതെ,
അത്യാവശ്യം ജലധാരി.
ഇവിടെ നമ്മുടെ സാറുണ്ട്, മാത്യു ചേട്ടൻ ഇവിടെ ഉണ്ട്.
ആ, നമസ്കാരം. നമ്മളിവിടെ ഉണ്ടല്ലോ.
നമ്മുടെ ഡ്രൈവർ ഇതാ, നമ്മുടെ എപ്പോഴും നമ്മുടെ സ്കോർപ്പിയോ,
ആ, നമ്മളെ പൈലറ്റ്.
അതെ, പൈലറ്റ് എല്ലാവരും കൊണ്ടുപോകുന്ന നമ്മുടെ ശങ്കർ സാർ.
യെസ്, പൈലറ്റ്.
അപ്പോൾ അതെ, അവർ ഇവിടെ ഇവിടെ തന്നെ ഉണ്ടാക്കി.
അച്യുത അച്യുത
അല്ല മാഷ്, നമ്മളെ പോലീസ് പോലീസ്.
ചോ ആ പോലീസ് വരാൻ എടുക്കാം. അപ്പോൾ അതെ, അപ്പോൾ ചോറ് ഇവിടെ ഉണ്ടാക്കി ഞങ്ങൾ കഴിക്കുവാണേ.
അല്ല, ലേശം കരയോട്ടോ.
അതെ, അപ്പോൾ മലയാളികളൊക്കെ നേപ്പാളിൽ വരുവാണെങ്കിൽ ദേ ഇവിടെ ഇതേപോലെ ഒരു വീടുണ്ട്. വന്ന് നിങ്ങൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്നെ കഴിച്ച് പോകാനും.
ഈ കഷ്ടം.
നേരത്തെ പറയുകയാണെങ്കിൽ ഇവിടെ താമസിക്കാനൊക്കെ സൗകര്യമുണ്ട്. ചില സമയത്ത് ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് മുൻകൂട്ടി പറയണം. ഇത് നമ്മുടെ ടീച്ചർ ഇവിടെ ഉണ്ട്. ഇത് നമ്മുടെ സാറിൻ്റെ പേരെയാണ് സാറേ?
സുരേഷ്.
ആ, സുരേഷ് സാറ് പോലീസാണ്. മലപ്പുറത്ത് എവിടെയാ?
ഞാൻ വേങ്ങര.
ആ, വേങ്ങര. വേങ്ങരയാണോ?
ആ,
ആ, ഓക്കെ. നമ്മുടെ സാറിൻ്റെ ടീച്ചർ, ടീച്ചറിൻ്റെ പേരെങ്ങനെയാ?
മകൻ ശോഭിത.
ശോഭിത. ഏത് സ്കൂളിലാണ് പഠിപ്പിക്കണേ?
ഒതുക്കുങ്ങല്.
ഏ, ഒതുക്കുങ്ങില്ലേ?
ഒതുക്കുങ്ങൽ എന്നറിയും.
പിള്ളേർ കണ്ടോട്ടെ, ഞങ്ങളുടെ ടീച്ചർ നേപ്പാൾ പോയിട്ട് വന്നിട്ടെന്ന് പറയും. അവരിവിടെ ഭക്ഷണമൊക്കെ വെച്ച്, ടീച്ചറായിട്ട് ഭക്ഷണമൊക്കെ വെച്ചേ. അപ്പോൾ മലയാളികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ എങ്ങനെയുണ്ടായിരുന്നു നേപ്പാള്?
ആ, നമ്മളെ യൂട്യൂബിൽ ഇടാനാണ് ഭഗവാനെ.
അടിപൊളി അടിപൊളി അടിപൊളി.
നിക്ക് നിക്ക്, എന്നാ അത് ക്യാൻസൽ ചെയ്യ്.
ഏ.
സംഗതി ഭയങ്കര ഗ്രേറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു.
വേണ്ട,
ആഹാ.
ഒരിക്കലും നമ്മൾ പിന്നെ എക്സ്പെക്ട് ചെയ്ത് അൺഎക്സ്പെക്ടഡ് എന്നാണല്ലോ പറയാ.
ഇന്നെ കട്ട് ചെയ്തിട്ടിട്ടാ മതി.
ആഹാ.
നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ കിട്ടുന്ന ഏറ്റവും ഭയങ്കര ആ ഒരു സ്നേഹവും ആ ഒരു ചേർത്ത് പിടിക്കലൊക്കെ എന്ന് പറഞ്ഞാൽ it's something different. അത് നമുക്ക് പിന്നെ നമ്മുടെ രാജ്യത്തല്ലാതെ മറ്റൊരു രാജ്യത്ത് നിന്ന് നമ്മളെ എന്താ പറയാ, ഒന്നും അറിയാത്ത സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മളെ അങ്ങോട്ട് കൂട്ടി പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സുഖം ഗ്രേറ്റ്. Thank you.
അപ്പൊ ഇത് കഴിഞ്ഞ് ഞങ്ങൾ വില്ലേജിന് പോകും. ടീച്ചർ പേടിക്കൊന്നും വേണ്ട, ടീച്ചറിന് പേടി യൂട്യൂബിലിടുമെന്ന്. യൂട്യൂബിലിടും. അത് ഞാൻ എഡിറ്റ് ചെയ്യാണ്ടായിരുന്നേ.